Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത് കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ, എന്നാലും ഞാൻ പറയാം. ഇതാണ് നമ്മുടെ കരിമീൻ. കരിമീൻ എന്ന് പറയുമ്പോൾ നമ്മളെ വക്കത്തൊക്കെ പറയുന്നത് ചള്ളയെന്നാണ്. ഈ വലിയ മീൻ, പരന്നിരിക്കുന്ന മീനെ പറയുന്നത്. പിന്നെ ഈ നീണ്ടിരിക്കുന്ന മീനിൻ്റെ പേര് എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ അത് അറിയാവുന്നവർ കമൻറ്റ് ഇടണം കേട്ടോ. അപ്പോൾ ഈ മീനിനെ നമ്മൾക്ക് fry ചെയ്യാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്കിത് ഫുൾ ക്ലീനാക്കി എടുക്കാം. ഇത് ക്ലീനാക്കി എടുക്കാൻ നമുക്ക് കുറച്ച് താമസം പിടിക്കും. കാരണം ഇതിൻ്റെ ചെകിളയൊക്കെ എടുത്ത് കളഞ്ഞ്, പിന്നെ മ്രാലൊക്കെ എടുത്ത് കളഞ്ഞ് വൃത്തിയാക്കുമ്പോഴത്തേക്കും കുഞ്ഞു കുഞ്ഞു മീനല്ലേ, അപ്പോൾ ഇതെല്ലാം കൂടെ ഫുള്ള് ക്ലീനാക്കാനായിട്ട് കുറച്ച് സമയം നമുക്ക് പിടിക്കും. അപ്പോൾ ഇത് എൻ്റെ കയ്യിൽ കത്രികയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ പിച്ചാത്തി വെച്ചാണ് മീനൊക്കെ കണ്ടിക്കുന്നത്. അപ്പോൾ എനിക്ക് ഇതാണ് എളുപ്പം യഥവും. കാരണം കത്രിക വെച്ച് ഞാൻ മീൻ കണ്ടിച്ച് എനിക്ക് പരിചയമില്ല. അപ്പോൾ നമുക്ക് പിച്ചാത്തിയാണ് എനിക്കിപ്പോൾ യഥം. അപ്പോൾ ഇതിനെ നമുക്ക് എല്ലാത്തിൻ്റെയും പുറം വൃത്തിയാക്കി എടുത്ത് നമുക്ക് ക്ലീനാക്കി എടുക്കാം. പക്ഷേ ഇത് ക്ലീനാക്കി എടുക്കുമ്പോഴത്തേക്ക് എൻ്റെ കൈയൊക്കെ ഒന്ന് മുറിഞ്ഞായിരുന്നു. കാരണം ഇത് പരിചയമില്ലാത്ത മീനല്ലേ, നമ്മൾ അങ്ങനെ സ്ഥിരം ഇത് നമ്മൾ പെരുമാറുന്നതല്ലല്ലോ, വല്ലപ്പോഴൊക്കെ കിട്ടുന്ന മീനല്ലേ. അപ്പോൾ ഇത് നമ്മൾ എടുത്ത് ക്ലീനാക്കുമ്പോൾ സൂക്ഷിച്ച് എടുത്തില്ലെങ്കിൽ നമുക്ക് പണി കിട്ടും. അപ്പോൾ അതുകൊണ്ട് കൈയൊക്കെ മുറിഞ്ഞു പോയി. അപ്പോൾ സാരമില്ല. അപ്പം നമുക്ക് ഇത് വൃത്തിയാക്കി എടുത്തിട്ട് നമുക്കിനി ഒരുപാട് വെള്ളത്തിൽ കഴുകണം. കാരണം ഇതിൽ കായലിലെ മീനായതുകൊണ്ട് നമുക്കിത് വൃത്തികേടാണ്, അത്രയും അഴുക്കാണ്. കടലിലെ മീനായാലും വൃത്തികേടാണ്. അപ്പോൾ നമ്മളിത് ഒരുപാട് വെള്ളത്തിൽ കഴുകി ഇത് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കണം. നല്ല വെള്ളം ആവുന്നത് വരെ ഇത് ക്ലീനാക്കി ക്ലീനാക്കി വെള്ളം മാറ്റി എടുക്കണം. അപ്പോൾ ഇത് നമ്മൾ ഒരു ആറേഴ് വെള്ളത്തിൽ കഴുകി ഇപ്പോൾ ഇത് നല്ല ഫ്രഷായി നല്ല ക്ലീനായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൽ നമുക്ക് ഇനി പൊടികളൊക്കെ ചേർക്കാം. അപ്പോൾ ആദ്യമായി നമ്മൾ മുളക് പൊടിയാണ് ചേർക്കണത്. മുളക് പൊടി ചേർത്തു. അതിനുശേഷം നമുക്ക് ഇനി ആവശ്യമുള്ളത് ഇഞ്ചി, വെളുത്തുള്ളി, കൊച്ചുള്ളിയും കൂടെ മിക്സിയിലിട്ട് ചതച്ചതാണ്. അതിനുശേഷം നമുക്ക്
കറിവേപ്പിലയും കൂടെ ഇതിലിപ്പോൾ തൽക്കാലം മിക്സ് ചെയ്യാം. അപ്പോൾ ഇതെല്ലാം കൂടെ നമ്മൾ മിക്സ് ചെയ്യുമ്പോൾ തന്നെ ഒരു അരമണിക്കൂറെങ്കിലും നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം മാത്രമേ ഇത് fry ചെയ്യാവൂ. ഇനി നമുക്ക് മഞ്ഞൾപ്പൊടി ഇടാം. പിന്നെ അവസാനമായിട്ട് ഇടേണ്ട ഒരു സാധനം ഞാൻ മറന്നുപോയായിരുന്നു, ഫസ്റ്റ് ഇടാനുള്ളതായിരുന്നു ഉപ്പ്. ഉപ്പും കൂടെ നമ്മൾ അവസാനം ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് ഒരു അരമണിക്കൂർ നമുക്ക് എന്ത് ചെയ്യാം, ഈ മസാലയൊക്കെ ഇതിൽ പിടിക്കാം. ഈ വെളുത്തുള്ളിയും ഇഞ്ചിയും കൊച്ചുള്ളിയും കൂടെ അരച്ച പേസ്റ്റും ഒക്കെ ഇതിൽ നല്ല രീതിയിൽ ഒത്തിരി റെസ്റ്റ് ചെയ്യാൻ വയ്ക്കുമ്പോൾ അതിൽ പിടിക്കും. മുളക് പൊടിയുടെ കുറവ് ഉള്ളതുകൊണ്ട് കുറച്ചും കൂടെ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. നല്ല എരിയുള്ള മുളക് പൊടിയാണ്. അപ്പോൾ നമുക്കിതെല്ലാം കൂടെ നല്ലതുപോലെ ആ മീനിൻ്റെ അകത്തും എല്ലായിടത്തും കൂടെ നമുക്ക് തേച്ച് പിടിപ്പിക്കാം. അപ്പോൾ ഇതെല്ലാം മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ അരമണിക്കൂർ റെസ്റ്റിന് വെച്ചിട്ടുണ്ട്. അത് അതൊക്കെ സമയം കഴിഞ്ഞു. ഇനി നമുക്ക് ചട്ടി ചൂടാക്കി എണ്ണയൊഴിച്ച് നമുക്കിത് ഓരോന്നോരോന്നായി ഫ്രൈ ചെയ്യാൻ തുടങ്ങാം. അപ്പോൾ ഫ്രൈ ചെയ്യുന്നത് മീനുട്ടിയാണ്. കുഞ്ഞു കുഞ്ഞു മീനുകളെയാണ് അവൾ ഫസ്റ്റ് പൊരിച്ചത്. അതിനുശേഷം നമ്മളൊരു ഡെക്കറേഷനൊക്കെ ചെയ്ത് മീനൊക്കെ പൊരിച്ചെടുത്ത് മേശപ്പുറത്ത് കൊണ്ട് വെച്ചിട്ടുണ്ട്. സവാളയും തക്കാളിയും പിന്നെ ഒരു കറിവേപ്പിലയും കൂടെ അതിൻ്റെ മുകളിൽ ഡെക്കറേഷനൊക്കെ ചെയ്തത് മീനൂട്ടിയാണ്. അപ്പോൾ ഇതെങ്ങനെയുണ്ടെന്ന് കാണാനൊക്കെ നല്ല ഭംഗിയുണ്ടല്ലേ. അപ്പോൾ നമുക്കിനി ഭംഗി മാത്രം പോരാ, നമുക്കിത് കഴിച്ച് എങ്ങനെയുണ്ടെന്നും കൂടെ പറയാം ഞാനിത്. അപ്പോൾ ഈ ഒരു വീഡിയോ ഒക്കെ എടുത്തത് മീനൂട്ടിയാണ്. അവൾക്ക് ഇതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമായതുകൊണ്ട് അവളാണ് ഇതിനിങ്ങനെയൊക്കെ ഒരു അലങ്കോല പണികളൊക്കെ ചെയ്തത്. അപ്പോൾ ഇനി നമുക്ക് ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്കിതൊന്ന് കഴിച്ചു തുടങ്ങാം. ഞാൻ ഒത്തിപോലെ എടുത്ത് പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ ചോറും കിഴങ്ങും മീൻകറിക്ക് കൂടെയാണ് കഴിക്കണത്. എനിക്ക് അത് മാത്രം കഴിക്കുന്നതിനോട് ഇഷ്ടമല്ല, എനിക്കിതിനോട് മിക്സ് ചെയ്ത് കഴിക്കാനാണ് ഇഷ്ടം. അപ്പോൾ ഞാനിതിലോട്ട് മിക്സ് ചെയ്ത് കുറച്ച് കിഴങ്ങും മീൻകറിയും ആ പൊരിച്ച മീനും കൂടെ വെച്ച് ഒന്ന് കഴിച്ച് നോക്കുകയാണ്. അപ്പോൾ നല്ല മസാലയൊക്കെ പിടിച്ചിട്ടുണ്ട്, കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായ നിങ്ങൾ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. പിന്നെ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ എന്തായാലും സപ്പോർട്ട് ചെയ്താലേ നമുക്ക് പുതിയ പുതിയ വീഡിയോകളൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. ഒരുപാട് പേര് നമ്മളെ വീഡിയോയ്ക്ക് കമൻറ്റും സപ്പോർട്ടും തരുന്നുണ്ട്. അതിനൊക്കെ നന്ദിയുണ്ട്. Thank you.